ഹായ് നമസ്കാരം. Bigg Boss season seven Malayalam grand finale. അങ്ങനെ അവസാന അഞ്ച് കണ്ടസ്റ്റൻസിൽ ആദ്യം പുറത്തേക്ക് പോയത് നൂറായിരുന്നു. അതിനുശേഷം ആ, നമ്മുടെ നെവിൻ ഔട്ടായി അല്ലേ? അപ്പം നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് big boss season seven മലയാളത്തിലെ ഈ കപ്പ് ആരെടുക്കും എന്നാണ്. പലരും ആ, പറയുന്നത് അനീഷായിരിക്കും കപ്പ് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നു, ചിലർ പറയുന്നു അക്ബറായിരിക്കും എന്ന് പറയുന്നു, ചിലർ പറയുന്നു അനുമോളാണെന്ന് പറയുന്നു. എൻ്റെ കാര്യം ഞാൻ പറയാം, കാരണം നിങ്ങളിപ്പോൾ ബിഗ് ബോസ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ, ഏകദേശം ഒരു പത്തര ആ, മണിയോടുകൂടി ആ, ലൈ- പിന്നെ ആർക്കാണ് കപ്പെന്നുള്ളത് നമുക്കറിയാമല്ലേ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാനത് പ്രഡിക്റ്റ് ചെയ്യുകയാണ് ആർക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നത്. നമ്മൾ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ആ, ഈ ഫസ്റ്റ് ഇതിനകത്ത് ഹൗസിലേക്ക് വരുന്ന ആദ്യത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് അനീഷാണ്. അപ്പം അനീഷിന് അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞു അനീഷിന് കപ്പ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയാണ്, പതിനാറ് ലക്ഷം രൂപ പി ആർ വർക്ക് കൊടുത്തിട്ടൊരു ആളവിടെ നിൽപ്പുണ്ട്. കാരണം ഈ അഞ്ച് പേരിൽ ഒരേ ഒരു ലേഡി മാത്രമേ ഉള്ളൂ, നമ്മുടെ അനുമോൾ അല്ലേ. ആ, അപ്പം അനുമോളിന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ aneesh, shanavas, അക്ബർ, നെവിൻ. എന്തായാലും നെവിൻ പുറത്തു പോയി. പോ- ബാ- ബാക്കി ഇനി ന- മൊത്തം നാല് പേരാണുള്ളത്. അപ്പം ഞാനത് എൻ്റെ ഒരു പ്രഡിക്ഷനാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബിഗ് ബോസിനകത്ത് വോട്ട് ചെയ്തവരൊക്കെ ഒരു മണ്ടന്മാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കൃത്യമായിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ബിഗ് ബോസ് കപ്പ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർ ഒരിക്കലും ആ, ആ, എന്താ പറയുക, ആ മരമണ്ടൻ ആവത്തില്ലായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യവും ബിഗ് ബോസിന് ചില താല്പര്യങ്ങളുണ്ട്. ആ, അതുകൊണ്ട് തന്നെ അവർക്കായിരിക്കും ഈ പ്രാവശ്യം കപ്പ് കൊടുക്കാൻ പോകുന്നത്. കാരണം ആ, സത്യസന്ധമായിട്ട് ആ, വോട്ട് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് അനീഷായിരുന്നു എന്നിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പല പ്രാവശ്യം പറയാറുണ്ടല്ലോ, ഈ ആ, ഇത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വോട്ട് മറിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകുന്നത്. എന്തായാലും നാളെ നമ്മുടെ ബി ബിമ പൊട്ടിത്തെറിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ബി ബിമ മുട്ടൻ കലിപ്പായിരിക്കും. ആ വീഡിയോ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ആരാണ് ഇതിനകത്ത് തേർഡ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അത് എൻ്റെ ഒരു പ്രഡിക്ഷനാണ് കേട്ടോ. ഇതിനകത്ത് തേർഡ് വരാൻ പോകുന്നത് ആ, എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, shanavas ആകാനാണ് ചാൻസ്. shanavas തേർഡ് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇനി ഫസ്റ്റും സെക്കൻഡും ആരാണെന്നായിരിക്കും ചോദ്യം അല്ലേ? അനുമോളുണ്ട്, അതുപോലെ തന്നെ അനീഷുണ്ട്. ഇവരിൽ ആരായിരിക്കും? കാരണം aneesh എന്ന് പറയുന്ന ഒരാൾക്ക് പി ആർ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. കാരണം സത്യസന്ധമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് അനീഷിന്. അതുകൊണ്ട് തന്നെ ആ, aneesh വിജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആളെയൊക്കെ മനസ്സിലാവും. പക്ഷെ ഞാനത് നേരത്തെ കൂട്ടി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഫസ്റ്റ് സെക്കൻഡ്, അതായത് big boss season seven മലയാളത്തിൻ്റെ കപ്പ് ഈ പ്രാവശ്യം എടുക്കാൻ പോകുന്നത് അനീഷാണോ അനുമോളാണോ എന്നുള്ളതാണ്. മൂന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നാല് അക്ബറാണ്. ആം, ഫസ്റ്റ് ഇതിനകത്ത് വരാൻ പോകുന്നത്, എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ പറയാൻ പോകുന്നത്, ഫസ്റ്റ് വരാൻ പോകുന്നത് നിങ്ങളല്ലെങ്കിൽ കണ്ടോളുക, അനുമോളായിരിക്കും. aneesh സെക്കൻഡാണ് വരാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായ രീതിയിലുള്ള ഒരു വിലയിരുത്തലാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും. ഞാനിതെൻ്റെ പ്രഡിക്ഷനാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആണെങ്കിൽ, ഇനി അതല്ല അനീഷിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നേരായിട്ടുള്ള മാർഗത്തിലുള്ള ഒരു വിധിയെഴുത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് അല്പസമയം കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ സംഭവം കിട്ടും. പക്ഷെ ഞാൻ ഈ പറയുന്നത് സത്യസന്ധമാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് മനസ്സിലാവും. ഉറപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയാണ്, ഇത് അനുമോള് തന്നെ ഈ കപ്പെടുക്കാനായിട്ടാണ് ചാൻസ്. കാരണം അതുപോലെ